ദരിദ്രരും സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്നവരുമായ വിഭാഗത്തിന് Open and Distance Learning O D L വഴി അനൗപചാരിക വിദ്യാഭ്യാസം നൽകിയാലും മതി എന്ന് എൻ ഇ പി കരുതുന്നു. അവർ സ്കൂളിലോ കോളേജിലോ പോകേണ്ടതില്ല. അവർക്ക് ഓൺലൈൻ കോഴ്സുകളും ഏർപ്പെടുന്നു. കുട്ടികളെ മുഖാമുഖം കണ്ടുകൊണ്ടുള്ള ഔപചാരികമായ ക്ലാസ് റൂം പഠനം നിഷേധിക്കുന്നത്, അത് കുട്ടികളെയും അധ്യാപകരെയും വളരെ പ്രതികൂലമായി, ദോഷകരമായി ബാധിക്കുന്ന സംഗതിയാണ്. സ്വന്തം വികാരങ്ങളും ചിന്തകളും സംസ്കാരവും അനുഭവങ്ങളും ഭക്ഷണവും എല്ലാം പങ്കുവെച്ചുകൊണ്ടുള്ള സാമൂഹ്യ ജീവിതമാണ് കുട്ടികൾക്ക് നഷ്ടമാകുന്നത്. മനഃശാസ്ത്രപരമായ വലിയ പ്രത്യാഘാതങ്ങൾ ഇത് സൃഷ്ടിക്കും. സ്കൂളില്ലാത്തത് കൊണ്ട് ഇത് ബാലവേലക്ക് പോകാൻ കുട്ടികൾക്ക് പ്രേരണ നൽകുകയും ചെയ്യും. ഒഴിഞ്ഞു പോകുന്നവരെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരും എന്നാണ് എൻ ഇ പി അവകാശപ്പെടുന്നത്. വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരും എന്നേ പറയുന്നു, വിദ്യാലയത്തിലേക്ക് കൊണ്ടുവരും എന്ന് പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ അനൗപചാരിക വിദ്യാഭ്യാസ ധാരയിലേക്ക് കുട്ടികൾ പോകണം, ദരിദ്രരായ കുട്ടികൾ പോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. സത്യത്തിൽ കൊഴിഞ്ഞുപോക്കിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് എൻ ഇ പി. ചില കുട്ടികൾക്ക് ക്ലാസ് റൂമുകളിൽ ചിട്ടയായ അക്കാഡമിക വിദ്യാഭ്യാസം നൽകും. അവരെ ശാസ്ത്രീയ വിഷയങ്ങൾ, ചരിത്രം, ഭാഷകൾ, ഗണിതം എന്നിവയെല്ലാം പഠിപ്പിക്കും. ഇവർക്ക് താഴ്ന്ന തരം പരീക്ഷകൾ ഏർപ്പെടുത്തും. ഗുമസ്തപ്പണിക്കാർക്കും അതുപോലെയുള്ള ഇടത്തരക്കാർക്കും വേണ്ടിയാണ് ഇത്. കേന്ദ്രീകൃതമായ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പ്രവേശന പരീക്ഷകൾ വരുമ്പോൾ ഇവർക്ക് അതിൽ പാസ്സാകാൻ കഴിയാതെ വരും. അങ്ങനെ അവർ പുറന്തള്ളപ്പെടും. മറ്റ് ചിലർക്ക്, ന്യൂനപക്ഷത്തിന് ഗുണമേന്മയുള്ള പരിശീലനവും ഉന്നതതല പരീക്ഷകളും വേറെ ഉണ്ടാവും. പ്രൊഫഷണലുകളെയും I A S പോലുള്ള ഭരണ വിദഗ്ധരെയും പ്രോത്സാ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവരെ ചെലവേറിയ സ്വകാര്യ വിദ്യാലയങ്ങളിലേക്ക് വിടും. ഇത് സമൂഹത്തിൽ വമ്പിച്ച വിവേചനം സൃഷ്ടിക്കാൻ കാരണമാണ്. സ്കൂളുകളിൽ ബാഗ്ലെസ് ഡേയ്സ് വരാൻ പോവാണ്. അങ്ങനെ ഒരു പദ്ധതി എൻ ഇ പി ആവിഷ്കരിച്ചിട്ടുണ്ട്. അത്തരം ദിവസങ്ങളിൽ പുസ്തകം എടുക്കാൻ പാടില്ല, ബാഗ്, പുസ്തക സഞ്ചി പാടില്ല, പഠനോപകരണങ്ങൾ പാടില്ല, കടലാസ് പോലും എടുക്കാൻ പാടില്ല, പേന, പെൻസിൽ ഒന്നും പാടില്ല. ആ ദിവസങ്ങളിൽ അവർ നാട്ടിലെ വിവിധ കൂലിപ്പണിക്കാരുടെ അടുത്ത് പോയി തൊഴിൽ പരിശീലിക്കാൻ അവർ ഫീൽഡിലേക്ക് പോകണം. അങ്കണവാടി മുതൽ കുട്ടികളെ ഇത്തരത്തിലുള്ള പരിശീലനത്തിനായി റെജിമെന്റ് ചെയ്യുക. സ്കൂൾ റെഡിയാക്കണം, കുട്ടികളെ സ്കൂൾ റെഡിയാക്കണം എന്നാണ് പറഞ്ഞത്. പണ്ടൊക്കെ അങ്ങനെയല്ല, സ്കൂളുകൾ കുട്ടികൾക്ക് വേണ്ടി റെഡിയാവണമെന്നായി.